ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയനയും നവ്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ദേ നീ അത് ആദർശേട്ടനോട് പറയണ്ടായിരുന്നു നയനെ. ആ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് ചേച്ചി? ഇതുപോലെ ഏറ്റവും വലിയൊരു തെറ്റ് ചെയ്തത് ചേച്ചിയാ. എന്നിട്ട് മറച്ചു വെച്ചെന്നും പറഞ്ഞാൽ എനിക്ക് ഇവിടെ ഏറ്റവും വലിയ ശിക്ഷ തന്നിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇനിയൊരു കാര്യം മറച്ചു വയ്ക്കാൻ എനിക്ക് കഴിയില്ല ചേച്ചി. അതുകൊണ്ടാണ് എല്ലാ കാര്യവും ഞാൻ ആദർശേട്ടനോട് തുറന്നു പറഞ്ഞത്. അത് മാത്രമല്ല, ആദർശേട്ടൻ ഇതിപ്പോൾ തുറന്നു പറഞ്ഞു എന്ന് കരുതി ചേച്ചിയെ കുറ്റപ്പെടുത്തിയിട്ടൊന്നുമില്ല. എന്തായാലും ദേ നിർമ്മലിനെ കുറിച്ച് അന്വേഷിക്കും, ചേച്ചി നോക്കിക്കോ. എന്നാലും എനിക്ക് പേടിയുണ്ട് നയനെ. ഇനി ആദർശേട്ടൻ എന്നെ ആ കണ്ണുകൊണ്ടല്ലേ കാണൂ. ഞാൻ പലവന്മാരുടെയും പിന്നാലെ പോകുന്ന, പലവരെയും വലവീശി പിടിക്കുന്ന ഒരു പെൺകുട്ടിയാണെന്ന് ആദർശേട്ടൻ കരുതില്ലേ? ഒരിക്കലുമില്ല. ഇനിയിപ്പോൾ ചേച്ചി അത് ആദർശേട്ടൻ അറിഞ്ഞു എന്നുള്ള രീതിയിൽ വെച്ച് സംസാരിക്കാതിരുന്നാൽ മതി. എന്തായാലും ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക്. ചേച്ചിക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടായി. ഈ വീട്ടിൽ ആ ചേച്ചിയുടെ ഭർത്താവിനോട് നമുക്കിത് പറയാൻ പറ്റില്ല. കാരണം ഏത് നിമിഷവും ചേച്ചി ഇവിടെ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി കാത്തിരിക്കുക, എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ, ചേച്ചിയുടെ ഭർത്താവും അമ്മായിയമ്മയും. അങ്ങനെയുള്ളപ്പോൾ ഇത് പറയാൻ ഏറ്റവും നല്ല ആൾ ആദർശേട്ടൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദർശേട്ടനോട് പറഞ്ഞത്. എന്തായാലും നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ചേച്ചി പേടിക്കുന്നേ? എന്നാലും എനിക്ക് പേടിയുണ്ട് നയനെ. കാരണം ഇത്ര ഈ ഫോട്ടോസുകളൊക്കെ അവൻ ഇത്രയും തെളിവായിട്ട് അയക്കുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്. എന്താന്ന് വെച്ചാൽ ഈ ഫോട്ടോസുകളിൽ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റില്ലല്ലോ ഇത് എഡിറ്റിംഗ് ആണെന്ന്. ഞാൻ തന്നെയാണെന്നേ കാണുന്നവർ വിചാരിക്കൂ. ഇവിടെ പലര് കണ്ടാലും അങ്ങനെ തന്നെ കരുതൂ. അന്ന് മുത്തശ്ശി ഇതുപോലുള്ള ഈ ഫോട്ടോയും കണ്ടുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് മുത്തശ്ശി എന്നോട് പറഞ്ഞതെന്താണെന്നറിയാമോ? ഇങ്ങനെയുള്ള ഫോട്ടോസുകളൊക്കെ വരുമ്പോൾ എടുത്ത് സൂക്ഷിച്ചു വെക്കണം. പിന്നെ അവൻ ആരാണെന്ന് വരെ എന്നോട് ചോദിച്ചു. ഞാൻ മുത്തശ്ശിയോടുള്ള കാര്യം പറഞ്ഞു. പിന്നെ അവൻ എന്നെ ഭീഷണിപ്പെടുത്തുന്ന കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞാൽ മുത്തശ്ശിക്ക് അതൊരു ടെൻഷനാവും. പിന്നെ അത് മുത്തശ്ശൻ അറിയും. എന്താ ചേച്ചി പറയുന്നേ, മുത്തശ്ശി അറിഞ്ഞുന്നോ? അതെ നയനെ, ഒരു ദിവസം ഈ ഫോട്ടോസുകൾ ഹോളിൽ വീണ് കിടക്കുമായിരുന്നു. അവിടെ വന്ന മുത്തശ്ശി അത് എടുത്തോണ്ട് എൻ്റെ അടുത്തേക്ക് വന്നത്. ദേഷ്യമൊന്നും പെട്ടില്ല. വളരെ മയത്തോടും സ്നേഹത്തോടും കൂടിയ മുത്തശ്ശി എന്നോട് സംസാരിച്ചത്. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് കുറ്റബോധം തോന്നി. പക്ഷെ ഞാൻ അങ്ങനെ ഒരു തെറ്റ് ആരോടും ചെയ്തിട്ടില്ല. ഞാൻ പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. അതുകൊണ്ടാ ഞാനിപ്പോൾ നിന്നോട് എല്ലാ കാര്യവും പറഞ്ഞത് നയനെ. എനിക്ക് വേറെ വഴിയില്ല നയനെ എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും ആദർശ് ബാക്കിൽ നിന്നെല്ലാം പറഞ്ഞെന്ന് കേൾക്കുക. ഇവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നവ്യ തെറ്റുകാരിയല്ല. അവൻ മനഃപൂർവ്വം ഇവളെ ബ്ലാക്ക്മെയിൽ ചെയ്യാണ്. എന്തായാലും നമുക്ക് കണ്ടുപിടിക്കണം. അവൻ ആരാണെങ്കിലും ഏത് മൂലയിലുണ്ടെങ്കിലും അവനെ തേടിപ്പിടിച്ച് നവ്യയുടെ മുന്നിലിട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ ആരും അറിയാതെ അവൻ്റെ ശല്യം അങ്ങ് അവസാനിപ്പിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. ചേച്ചി, നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന രണ്ടേ രണ്ട് പേരേ ഉള്ളൂ. അതൊന്ന് അമ്മയും അച്ഛനുമാ. നമ്മുടെ അമ്മയും അച്ഛനും നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. അവരിതറിഞ്ഞാൽ അവർക്കിതൊട്ടും സഹിക്കാൻ പറ്റില്ല. അതുപോലെ ഈ വീട്ടിലും നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും മറ്റു പലരുമുണ്ട്. അവരെ ഒന്നും നമ്മൾ വിഷമിപ്പിക്കരുത് ചേച്ചി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി എന്തൊക്കെയായാലും ദേ നമ്മൾ ഈ കാര്യം ഒറ്റയ്ക്ക് നിന്നും പൊരുതുന്നു. ദേ നിർമ്മലെന്ന് പറയുന്നവനെ കണ്ടുപിടിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അവനായിട്ട് തീർക്കുന്നു. ഇനി ഒരിക്കലും അവൻ ചേച്ചിയെ ശല്യപ്പെടുത്താതിരിക്കാൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയ്യാം. മോളെ അത് വേണോ? എനിക്ക് നല്ല പേടിയുണ്ട്. നമ്മളൊറ്റയ്ക്ക് പോകുമ്പോൾ ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ ചാകുന്നെങ്കിൽ അങ്ങ് ചത്തോട്ടെ, നീ എന്തിനാ അതിൽ ഇരയാകുന്നത്? സാരമില്ല ചേച്ചി, എൻ്റെ ചേച്ചിക്ക് വേണ്ടി എൻ്റെ കൂടപ്പറപ്പുകൾക്കും എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയല്ലാതെ ഞാൻ പിന്നെ ആർക്ക് വേണ്ടി ജീവിക്കാനാ? കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവിന് എന്നെ വേണ്ട, അതുകൊണ്ട് എൻ്റെ അമ്മായി അമ്മയ്ക്കും എന്നെ വേണ്ട. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് വേണ്ടി ജീവിക്കുന്ന നിങ്ങളെയൊക്കെയല്ലേ എനിക്ക് സഹായിക്കാൻ പറ്റൂ. ഏ എന്നെ സ്നേഹിക്കുന്ന ആരാണെങ്കിലും എനിക്ക് വേണ്ടി ജീവിക്കുന്നവരാണെങ്കിലും ഇനി ഞാനറിയാതെ സ്നേഹിച്ചു പോയവരാണെങ്കിലും അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാനോ പൊറുക്കാനോ കഴിയില്ല ചേച്ചി. അതുകൊണ്ടാണ് ഞാൻ വാക്ക് തന്നത് ഞാനുണ്ടാവും അപ്പോന്ന്. ഇത് കേട്ടതും ആകെ സങ്കടപ്പെട്ട നവ്യ, എടി ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഇവിടെ നിന്നും നീ ഇറങ്ങിപ്പോണമെന്ന് വരെ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ നീ എനിക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെടുവാണല്ലോ നയനെ. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ നിൽക്കണോ വേണ്ടേന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. കാരണം ഇവിടെ എനിക്ക് നിരന്തര ജീവിതം ഇല്ലല്ലോ ചേച്ചി. മുത്തശ്ശൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എനിക്ക് നിൽക്കാം. അത് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ പടി ഇറങ്ങണമെന്നാ ആദർശേട്ടൻ്റെ അമ്മ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇനി ഞാനിവിടെ എന്താ പറയുക, ഓരോന്നൊക്കെ കാണിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. എത്ര സ്നേഹം കാണിച്ചാലും അത് അഭിനയമാണെന്ന് പറയുന്ന എൻ്റെ അമ്മായിയമ്മയും ഭർത്താവും എന്ത് വേണേലും പറഞ്ഞോട്ടെ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. ചേച്ചി വാ, റെഡിയാ, നമുക്കിപ്പം തന്നെ പോകാം എന്നും പറഞ്ഞ് നയന റെഡിയാവാനായിട്ട് പോവുക. ഈ സമയം നവ്യ അവിടെ ഇരുന്നു. ഈശ്വര, അവനെങ്ങാനും കണ്ടുപിടിച്ച് അവൻ എന്തെങ്കിലും നയനെ എന്നെയും ചെയ്താൽ എന്ത് ചെയ്യും? എങ്ങനെ ഞങ്ങൾ ജീവിക്കും? എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ അഭിക്ക് ഒരു തുള്ളി സ്നേഹമില്ല. അഭിയോട് ഈ കാര്യം പറഞ്ഞാൽ അഭി എന്നെ സഹായിക്കേണ്ടതാ, എന്നാ അഭിക്ക് എന്നെ സഹായിക്കാൻ പോലും മനസ്സില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം ആദർശം, ഈശ്വര, അവർ രണ്ടുപേരും പോകാൻ തയ്യാറായി തന്നെ നിൽക്കുക. എന്തായാലും എൻ്റെ ഈ വേഷത്തിൽ അങ്ങോട്ട് പോയാൽ ശരിയാവില്ല, വേഷം മാറി അവരെ ഫോളോ ചെയ്യാം എന്നും പറഞ്ഞ് ആദർശം പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് പോവുക. അപ്പം നയനയോട് ആദർശിക്കും, നീ എവിടെ പോവുക? ഞാൻ പറഞ്ഞല്ലോ ആദർശേട്ടാ, ഇനി ഞാൻ അടങ്ങിയിരിക്കുന്ന പ്രശ്നമില്ല. എൻ്റെ ചേച്ചിയെ വലയ്ക്കുന്ന ആ പ്രശ്നം അത് ഞാൻ തീർത്തിരിക്കും. നിർമ്മലെന്ന് പറയുന്നവനെ ഞാൻ കൊല്ലാതെ കൊല്ലും. എൻ്റെ ചേച്ചിയെ ഇത്രയും കഷ്ടപ്പെടുത്തുന്നവൻ ഒരു കാലത്തും ജീവിച്ചിരിക്കാൻ പാടില്ല. നയനെ നീ വെറുതെ എടുത്തിയാടരുത്. ആദർശേട്ടാ, ആദർശേട്ടൻ്റെ ആരുമല്ല ഞങ്ങൾ. ആദർശേട്ടനോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. ആത്മാർത്ഥമായിട്ട് കൂടെ നിൽക്കുമെന്ന് വിശ്വാസത്തോടെയാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. എന്നാൽ ആദർശേട്ടൻ എൻ്റെ കൂടെ നിൽക്കാനുള്ള മനസ്സില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ പോയാലെന്ത്, പോയില്ലെങ്കിൽ എന്താ? ആദർശേട്ടൻ എന്താ, ആദർശേട്ടൻ്റെ അമ്മയുടെയും അച്ഛൻ അച്ഛൻ്റെയും ബാക്കിയുള്ളവരുടെ കാര്യം നോക്കിയിരിക്കെ. എന്നെ ആദർശേട്ടന് ആവശ്യമില്ലല്ലോ, ആദർശേട്ടൻ്റെ അമ്മയ്ക്കും ആവശ്യമില്ല. ഇവിടെ ഞാൻ നിൽക്കുന്നത് മുത്തശ്ശന് വേണ്ടിയാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ പോയാലും വന്നാലും ഒന്നും നിങ്ങളത് അറിയേണ്ട ആവശ്യമില്ല. ഏ പിന്നെ എൻ്റെ മനസാക്ഷി കൊണ്ടും എൻ്റെ മനസ്സിലെ വിശ്വാസം കൊണ്ടും ഞാനെല്ലാം ആദർശേട്ടനോട് തുറന്നു പറഞ്ഞു. ഇന്ന് എന്നെ വെറുത്താലും എപ്പോഴാണെങ്കിലും ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വന്ന് പറഞ്ഞത്. പക്ഷെ എനിക്ക് മനസ്സിലായി ഒരു കാലത്തും ആദർശേട്ടൻ എന്നെ സ്നേഹിക്കാൻ പറ്റില്ല എന്ന്. സാരമില്ല, മുത്തശ്ശൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എനിക്കിവിടെ നിന്നല്ലേ പറ്റൂ. മുത്തശ്ശൻ്റെ നിർബന്ധപ്രകാരം മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അന്നേ പടിയിറങ്ങിയേനെ എന്നും പറഞ്ഞ് നയന ഡ്രസ്സൊക്കെ മാറി പോകാനൊരുങ്ങുക. ഈ സമയം ആദർശ്, ഈശ്വര, ഞാൻ ഇവളുടെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചോ? അതെ, തെറ്റ് ചെയ്തത് നവ്യയാണ്, അത് മറച്ചു വെച്ചു എന്നുള്ളൊരു വലിയ തെറ്റാ നയന ചെയ്തത്. പക്ഷേ നവ്യയെ ഇവിടെ ആരും ശിക്ഷിക്കാതിരിക്കും ശിക്ഷിക്കാതിരിക്കുമ്പോൾ നയനയെ ശിക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും ഇവളോട് മിണ്ടണം. ആദ്യം അവൻ്റെ പ്രശ്നം ഒന്ന് കഴിയട്ടെ, ആ നിർമ്മലിൻ്റെ. അത് കഴിഞ്ഞിട്ട് വേണം നയനയോട് നയനയുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ. പാവം എനിക്കും ഈ കുടുംബത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ സഹിക്കുന്നുണ്ട്. ഒരുപാട് വേദനകളും കണ്ണീരുകളും അടക്കി പിടിച്ച നയന ഈ വീട്ടിൽ കഴിയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഇവളെ വിഷമിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ ആലോചിച്ച് ആദർശം ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ നയന നവ്യയുടെ അടുത്തേക്ക് ചെല്ലുക. ചേച്ചി എന്നാൽ നമുക്ക് പോവാം. ആ പോവാം മോളെ, അതിനു മുമ്പ് ചേച്ചി അവനെ ഒന്ന് വിളിക്ക്, ആ നിർമ്മലിനെ. അത് കണ്ടതും നവ്യ ഫോൺ വിളിക്കുക. ആ ഹലോ നിർമ്മൽ. ആ എന്താ എന്താ നവ്യേ? നിർമ്മൽ എവിടെയാ? ഞാൻ ഇന്ന ഹോട്ടലിലുണ്ട്, നമുക്ക് അവിടെ വെച്ച് കാണാം. ആ ആ ശരി, നീ ഉറപ്പായിട്ടും വരുന്നുണ്ടല്ലോ അല്ലേ? അതെ, ഞാൻ ഉറപ്പായിട്ടും വരുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ നിന്നെ വിളിച്ചത്, നീ പോരെ എന്നും പറഞ്ഞ് നവ്യ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ നയന എന്തായി എന്താവും പറഞ്ഞ്? അവൻ ഉറപ്പായിട്ടും വരാൻ തയ്യാറായി നിൽക്കുക ചേച്ചി. നയനെ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. മോളെ വേണോ? എനിക്ക് നല്ല പേടിയുണ്ട്. ഒന്നുകൂടെ ആലോചിച്ചിട്ട് ഒന്നും ആലോചിക്കാനില്ല, ഇനി അവനെ അങ്ങനെ വിട്ടാൽ പറ്റില്ല. എന്തായാലും ഇങ്ങനെ നമ്മൾ അവനെ വിട്ടു കഴിഞ്ഞാൽ ചേച്ചി ഇന്ന് കത്തിയെടുത്ത പോലെ നാളെ കയറെടുത്ത് കഴുത്തെ തൂക്കും, കഴുത്തെ കെട്ടി മുറുക്കും. അതുകൊണ്ടാ പറഞ്ഞത് വരാൻ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ പോവുക. ഈ സമയം നിർമ്മൽ അഭിയോട് കാര്യങ്ങളൊക്കെ പറയണം. എന്തായി എന്തായടാ, എന്തിനാ നീ എന്നെ കാണണമെന്ന് പറഞ്ഞേ? അഭി, അവളിപ്പോൾ എന്നെ കാണാൻ തയ്യാറായി വരുക. എന്താന്ന് വെച്ചാൽ അവൾക്ക് ഞാനിപ്പോൾ ഭീഷണിയായി മാറിയിരിക്കുക. അതുകൊണ്ട് അവളുടെ ഉറക്കം കെടുത്തുന്ന എന്നെ അവളെന്തെങ്കിലും ചെയ്യുമെന്നുള്ളൊരു പേടി എനിക്കുണ്ട്. ഐ അങ്ങനെയൊന്നും അവൾ ചെയ്യില്ല, അവൾ ഒറ്റയ്ക്കാണ് വരുന്നത്. ഈ കാര്യം അവൾ ആരോടും പറഞ്ഞിട്ടില്ല എൻ്റെ അറിവിൽ. അങ്ങനെ വരുമ്പോൾ എന്തായാലും ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ധൈര്യമായിട്ടിരിക്കും. എന്നാലും എനിക്കൊരു ടെൻഷൻ ഉണ്ടാവേ, കാരണം അവൾ വിളിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് എന്നോട് ഇത്ര തൻ്റെ ഇടത്തോടെയും ധൈര്യത്തോടെയും പറയണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തോ ഉണ്ടല്ലോ. ഹേ, അങ്ങനെയൊന്നും വിചാരിക്കണ്ടടാ നീ. എന്തായാലും അവൾക്ക് അത്രയുള്ള ധൈര്യമൊന്നുമില്ല. ആ വീട്ടിൽ ആരെങ്കിലും ഇതറിഞ്ഞാൽ വലിയ പ്രശ്നമാവെന്നുള്ള പേടിയിൽ നടക്കും അവൾ. അങ്ങനെ വരുമ്പോൾ ഉറപ്പായിട്ടും ഇതാരും അറിയാൻ പോകുന്നില്ല. എന്നോട് പോലും പറയാൻ അവൾ പേടിക്കുക. പിന്നെ ആകെ ഉള്ളത് അവളുടെ അനിയത്തി നയനയാ. അവളാണെങ്കിൽ അവളറിയില്ല, അവളോട് ഇത് അവൾ പറയേയില്ല. അങ്ങനെ പറഞ്ഞാൽ അവളതെൻ്റെ ഏട്ടനോട് പറയുമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇതാരും അറിയാതെ അവൾ കൈകാര്യം ചെയ്യും. എന്തായാലും അവൾ ഒറ്റയ്ക്കാണ് വരുന്നെങ്കിൽ നീ ആഗ്രഹിച്ചതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് നടത്തിക്കൊള്ളാം. അത് കേട്ടതും അത് ഞാൻ ഏറ്റു.
ആ പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ ഫോട്ടോസുകളും വീഡിയോസുകളും മറക്കാതെ എടുക്കണം. അത് ഞാൻ എടുക്കാം. പിന്നെ അവളിവിടെ വരുമ്പോൾ തന്നെ അവളോടൊപ്പം നീ നട ഇരിക്കുന്നതും വർത്താനം പറയുന്നതുമായ ഫോട്ടോസുകളും എനിക്ക് കിട്ടണം. അതൊക്കെ കൃത്യമായിട്ട് എഡിറ്റ് ചെയ്യേണ്ട കാര്യം ഞാൻ ഏറ്റു. ശരി അഭി, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം. എനിക്ക് പേടിയുണ്ട്, കേസും ഇതൊന്നും ആവില്ലല്ലോ അല്ലേ? അങ്ങനെ കേസായാലും നിന്നെ ഞാൻ രക്ഷിച്ചോളാം എന്ന് പറഞ്ഞില്ലേ? എത്ര ലക്ഷം മുടക്കിയാലും നിന്നെ ഞാൻ പുറത്തു കൊണ്ടുവരും. എന്താ പോരെ? ഇത് അഭി തരുന്ന വാക്കാ. അനന്തപുരി തറവാട്ടിലെ അനന്തമൂർത്തിയുടെ കൊച്ചുമകൻ അഭി. അത് കേട്ടതും നിർമ്മലിന് ഇത്തിരിയും കൂടെ വിശ്വാസമായി. പക്ഷേ അനന്തമൂർത്തിയുടെ കൊച്ചുമകനെ അല്ല നിർമ്മല, സോറി അഭിയെന്ന് നിർമ്മലിനറിയില്ലല്ലോ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയെയും നവ്യയുമാണ്. അവർ രണ്ടുപേരും ഒരു ബസ് സ്റ്റോ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുക. അപ്പോഴേക്കും ആദർശ് അവരെ പിന്നാലെ ഫോളോ ചെയ്തു. ഒരു പഞ്ചാബി വേഷത്തിലാണ് ആദർശ് ഫോളോ ചെയ്യുന്നത്. ഈശ്വര, രണ്ടുപേരും കൂടെ ഒരു പേടിയില്ലാതെ പോകുന്ന പോക്ക് കണ്ടോ? നയനയ്ക്ക് നല്ല ധൈര്യമാണ്. അവളുടെ ചേച്ചിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആ കള്ളനെ ഉറപ്പായിട്ടും അവളെന്തെങ്കിലും ചെയ്യും. അതിനു മുമ്പ് അവൻ ആരാണെന്ന് കണ്ടുപിടിച്ചേ മതിയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ആദർശ് പിന്നാലെ പോവുകയാണ്. സമയം റോഡ് ക്രോസ് ചെയ്ത് നയനയും നവ്യയും കൂടെ അവിടെ എത്തി. അവിടെ എത്തിയതും നിർമ്മല അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയൻ നവ്യ ആദ്യം ചെല്ലുക. ചേച്ചി ചേച്ചി ആദ്യം ചെല്ല്, എന്നെ അവൻ കാണണ്ട, എന്നെ കണ്ടു കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ വരില്ല. ആ ശരിയടി എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ആദ്യം ചെന്ന് അവിടെ ഇരിക്കുക. അപ്പോഴേക്കും അവരുടെ പിന്നാലെ ആ ഹോട്ടലിലേക്ക് ആദർശ് എത്തി. പഞ്ചാബി വേഷത്തിൽ വന്നതുകൊണ്ട് വലിയ പണക്കാരനാണെന്ന് കരുതി ഹോട്ടലിലുള്ളവരൊക്കെ അവരുടെ ആദർശിനെ നന്നായിട്ട് ശ്രദ്ധിച്ചു. അല്ലെങ്കിലും പണക്കാരൻ തന്നെയാണ്, എന്നാലും നന്നായിട്ട് ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നിൽക്കും എല്ലാവരും. ഇതേതാ ഈ പഞ്ചാബി ഇവിടെ വന്നിരിക്കുന്നു, ഓ എന്തൊരു എന്തൊരു എടുപ്പാ, തലയെടുപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരുടെയൊക്കെ നോട്ടം. അപ്പോഴേക്കും നയനയുടെ ബാക്കിൽ പോയി ആദർശ് നിൽക്കുക. എന്തായാലും ഇവള് മാറി നിൽക്കുക, അവിടെ എന്താ നടക്കുന്നതെന്ന് നോക്കാം എന്നും പറഞ്ഞ് ആദർശ് പതുക്കെ അകത്തേക്ക് കയറുക. ആ വാ സാർ, വരണം സാർ, സാറിന് എന്താ കഴിക്കാൻ വേണ്ടത്, ഇരിക്കൂ സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ മര്യാദയൊക്കെ കൊടുക്കുകയാണ് പഞ്ചാബിക്ക്. അപ്പോൾ നമ്മുടെ ആദർശാന്നറിയാതെ കേട്ടോ. ഈ സമയം ആദർശ് അവിടെ വന്നിരിക്കുക. എന്തായാലും ഇവള് ഇവനെ ആരാണെന്ന് കണ്ടുപിടിക്കാൻ ഇങ്ങനൊരു വേഷം മാറൽ നല്ലതാ എന്നൊക്കെ പറയണം. അപ്പോൾ നവ്യ കാത്തിരിക്കണം, ശേ ഇവനെ എന്താ കാണാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും നിർമ്മല വരിക. ഹായ് നവ്യേ എന്നും പറഞ്ഞുകൊണ്ട് വാടാ വാ ഇവിടെ വന്നിരിക്കി. അപ്പോൾ നവ്യ നിർമ്മല അവിടെ വന്നിരിക്കുക. ഒരു ജ്യൂസ് പറയട്ടെ? അത് കേട്ടതും ആ നീ പറയണ്ട, ഞാൻ മേടിച്ചു തരാടി എന്നും പറഞ്ഞുകൊണ്ട് നിർമ്മല ജ്യൂസ് പറയുക. അങ്ങനെ ജ്യൂസ് കൊണ്ടുവന്ന് വയ്ക്കുകയാണ്. അപ്പോൾ നിർമ്മലിനോട് നവ്യ ചോദിക്കുക, നിന്റെ ഉദ്ദേശം എന്താ? നീ എന്തിനാ എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നേ? ഒരിക്കലും നിന്നോടൊപ്പം നിന്ന് ഇതുപോലെ ഞാൻ ഫോട്ടോസുകളൊന്നും എടുത്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ എന്തിനാ എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നേ? എടി, പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടം ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നീ അതൊന്നും മനസ്സിൽ പോലും ഉൾക്കൊള്ളാതെ എൻ്റെ ഫ്രണ്ട്ഷിപ്പ് പോലും കട്ട് ചെയ്ത് പോയി. ഇഷ്ടമില്ലെങ്കിൽ നീ അങ്ങനെയൊക്കെ ചെയ്തു. എന്നാലും എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നിന്നെ മറക്കാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്കൊരു അവസരം കിട്ടിയതാ നിന്നെ തിരിച്ചു പിടിക്കാൻ. നിന്നെ കല്യാണം കഴിക്കണമെന്നും എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കണമെന്നും എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു കളി കളിക്കുന്നത്. നിന്നെ സാധാരണ രീതിയിൽ പറഞ്ഞാലോ വിളിച്ചാലോ കിട്ടില്ലല്ലോ, അതുകൊണ്ടൊരു ബ്ലാക്ക് മെയിൽ. അങ്ങനെ ആവുമ്പോൾ നീ ഞാൻ വിളിക്കുന്ന വഴിയിൽ വരുകയും ചെയ്യും.
ഞാൻ എന്ത് പറഞ്ഞാലും അതനുസരിക്കുകയും ചെയ്യും. ചി നിർത്തടാ, നീ എന്ത് പറഞ്ഞാലും അതനുസരിക്കുന്നൊരു പെൺകുട്ടിയല്ല ഞാൻ. ഹ, അങ്ങനെ അനുസരിക്കാനും എനിക്ക് പറ്റില്ലടാ. എനിക്കൊരു ഭർത്താവുണ്ട്, അനന്തപുരി തറവാട്ടിലെ മരുമകളാ ഞാൻ. ആ രീതിയിൽ എല്ലാ അർത്ഥം കൊണ്ടും ഞാൻ അവിടെ മരുമകളായി കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ നിന്നെ ഞാൻ എങ്ങനെയാടാ സ്നേഹിക്കുന്നേ? നീ വിളിക്കുന്നിടത്ത് ഞാൻ വരുമെന്ന് നീ തെറ്റിദ്ധരിച്ചിരിക്കുക. നീ ഏതൊക്കെ ഫോട്ടോ അയച്ചാലും എത്രയൊക്കെ വീഡിയോസുകൾ അയച്ചാലും എനിക്കൊരു ചുക്കൂലടാ. നീ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയ്തോ. എൻ്റെ വീട്ടിലുള്ളവർക്ക് മുഴുവനും നീ അത് കാണിച്ചു കൊടുക്കോ? എന്നാ കാണിച്ചു കൊടുത്തോ. ഹ, ഞാൻ പറഞ്ഞല്ലോ, അനന്തപുരിക്കാർ അത്ര പെട്ടെന്ന് കണ്ണടച്ച് വിശ്വസിക്കുന്നവരല്ല. അവരന്വേഷിക്കും, നീ ആരാണെന്നും എന്താണെന്നും അന്വേഷിക്കും. അതിനുശേഷം മാത്രമേ നിന്നെ അവർ പൂട്ടൂ. പിന്നെ എന്നെ ഞാൻ കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞാൽ മാത്രമേ അനന്തപുരിയിൽ നിന്നും എനിക്കും ഇറങ്ങേണ്ടി വരൂ. എൻ്റെ ഭർത്താവിനെയും എന്നെയും തമ്മിൽ പിരിക്കാൻ നോക്കിയാൽ ഉറപ്പായിട്ടും നിനക്കൊരു ജീവിതം ഉണ്ടാവില്ല നിർമ്മലെ. നിന്നെ ഞാൻ ജയിലിൽ കടത്തും. അപ്പോൾ ആദർശിന് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടു, എന്തായാലും ഇവൾ പറയുന്നതൊക്കെ സത്യമാണ്. അപ്പോൾ നിർമ്മലാണ് ഇവളെ ശല്യം ചെയ്യുന്നത്, നിർമ്മലിൻ്റെ പിന്നാലെ ഒരിക്കലും ഇവൾ പോയിട്ടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നയന വന്നു. ഡാ എന്നും പറഞ്ഞ് വിളിക്കുക. ഇതാരാ ഈ പുതിയ അവതാരം? കൊള്ളാലോ കാണാൻ. ഓ, നിന്റെ അനിയത്തി അല്ലേ? അതെന്താ നീ ഒറ്റയ്ക്ക് വരുന്നെന്ന് പറഞ്ഞിട്ട് ഇവളെയും കൂട്ടി വന്നത്? ഞാനേ ചേച്ചിയുടെ ഒപ്പം വന്നതാടാ. നീ എൻ്റെ ചേച്ചിയെ കൊടുക്കാൻ നോക്കുവാണല്ലേ? നിനക്കിട്ട് നീ ഒരെട്ടിൻ്റെ പണി ഞാൻ തരാം. എന്തായാലും നീ എഡിറ്റ് ചെയ്തിരിക്കുന്ന ഫോട്ടോസുകളും വീഡിയോസുകളും കൊള്ളാം. ഏതോ ക്രിമിനൽ ബുദ്ധിയുള്ള ആൾക്കാരെ ഇങ്ങനെയൊക്കെ ചിന്തിക്കൂ. ഇതൊക്കെ ചെയ്ത് ഇത്രയും ഇതാ വിശ്വസിക്കുന്ന പോലെ ചെയ്തിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് അയക്കണമെങ്കിൽ നീ എത്ര വലിയവനായിരിക്കണം. എന്തായാലും ഇനി നീ ജീവിതകാലം മുഴുവനും അഴിയണടാ. പെൺപിള്ളേരോട് കളിച്ച എന്താ അവസ്ഥയെന്ന് ഞാൻ പറയണ്ടല്ലോ. ഇന്ന് പെണ്ണുങ്ങൾക്ക് വേണ്ടി നാട്ടിൽ കൊണ്ടുവന്നിരിക്കുന്ന നിയമം സാധാരണ നിയമമൊന്നുമല്ല. നീ ഒന്ന് എൻ്റെ ചേച്ചിയെ നാണം കെടുത്തിയെന്ന് പറഞ്ഞാൽ നിനക്ക് ജീവിതകാലം മുഴുവനും ലോക്കപ്പിൽ കിടക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലുള്ള ഫോട്ടോസുകൾ എഡിറ്റ് ചെയ്ത് നീ ചെയ്യുന്ന ഈ കാര്യം കോടതിയിലും പോലീസുകാരുടെ കയ്യിലേക്കും അങ്ങോട്ട് ഏൽപ്പിച്ചാലുണ്ടല്ലോ, പിന്നെ നിനക്ക് പുറം ലോകം കാണാൻ പറ്റില്ല. മനസ്സിലായോ? ജാമ്യത്തിൽ പോലും നിന്നെ വിടില്ല. എന്താ നിനക്ക് അങ്ങനെ കിടക്കണോ? എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? അല്ലടാ, കാര്യം പറഞ്ഞതാ. നിന്നെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ലല്ലോ. കാരണം ഞാൻ എൻ്റെ ചേച്ചി തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ഒരിക്കലും എനിക്ക് നിന്നെ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത് ഞാനുള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. ഈ കാര്യം ഞങ്ങൾ പോലീസിനെ അറിയിക്കും. എന്തായാലും നീ അയച്ച ഫോട്ടോസ് വീഡിയോസുകളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് എഡിറ്റിംഗ് ആണോ ഒറിജിനൽ ആണോ എന്ന് കണ്ടുപിടിക്കാനുള്ള ബുദ്ധിയും പോലീസുകാർക്കുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ ആ വഴിക്ക് തിരിയാൻ പോവാ. നീ ഏത് ഭൂമിയുടെ ഏത് മൂലയിൽ ഒളിച്ചാലും അവർ നിന്നെ പൊക്കൂടാ. നിന്നെ സത്യം പറയിപ്പിക്കും. നിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ, നീ ഇത് ഒറ്റയ്ക്ക് ചെയ്യുവാണോ എന്നൊക്കെ അറിയിപ്പിക്കും. ഇത് കേട്ടതും ടെൻഷൻ അടിച്ച് ആകെ ഇങ്ങനെ ഇരിക്കുവാണ് നമ്മുടെ നിർമ്മല, എന്ത് ചെയ്യണമെന്നറിയാതെ. ഇതേ സമയം നയന വീട്ടിൽ തിരിച്ചെത്തി. നല്ല സന്തോഷത്തോടെ ആദർശ് നയനയെ നോക്കും. അപ്പം നയനയുടെ കാല് നടറി. അപ്പം നയനയെ എടുത്തോണ്ട് ആദർശ് സ്റ്റെപ്പിലൂടെ മുകളിലേക്ക് കയറുകയാണ്. സമയം നയന ആദർശിനെ നോക്കി, ആദർശ് നയനയെ നോക്കി. പിന്നെ ഉമ്മ കൊടുക്കുന്ന രംഗങ്ങളൊക്കെ എന്താ കാണിക്കുന്നത്? ഓർമ്മയാണോന്നറിയില്ല, നയനയുടെ ഓർക്കലാണോ ഇല്ലെങ്കിൽ ആദർശിൻ്റെ ഓർക്കലാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ എങ്ങനെയോ ആദർശിൻ്റെ മനസ്സിൽ നയനയോടുള്ള ഇഷ്ടം അത് പൂവണിയുകയാണ്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.